Palakkad BJPയിൽ ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്? മുതിർന്ന നേതാക്കളെയെല്ലാം തഴഞ്ഞ് ഒരാൾ പെട്ടെന്ന് ജില്ലാ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നു. അയാൾ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസം SFI മുൻ സംസ്ഥാന സെക്രട്ടറിയും നിലവിൽ സിപിഎം palakkad ജില്ലാ കമ്മിറ്റി അംഗവുമായ PM ആർഷോയെ bjp ജില്ലാ പ്രസിഡന്റ് prasanth sivan മർദ്ദിച്ചിരുന്നു. വലിയ പ്രകോപനമൊന്നും കൂടാതെയായിരുന്നു ചാനൽ ചർച്ചയിൽ പ്രശാന്ത് ആർഷോയ്ക്കെതിരെ കൈവീശിയത്. കഴിഞ്ഞ ദിവസം palakkad വെച്ച് നടന്ന ചാനൽ ചർച്ചയ്ക്കിടെയാണ് bjp ജില്ലാ പ്രസിഡന്റ് prasanth sivan CPM പ്രതിനിധിയായി പങ്കെടുത്ത PM ആർഷോയുമായി തർക്കത്തിലായത്. തർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയിരുന്നു. ചാനൽ സംവാദത്തിനിടെ സിപിഎം palakkad നഗരസഭയിൽ 10 സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന് പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയാണ് ബഹളത്തിന് തുടക്കമിട്ടത്. prasanth sivan മോശമായ പദപ്രയോഗം നടത്തിയെന്നാരോപിച്ച് സിപിഎം പ്രവർത്തകർ എഴുന്നേറ്റതോടെ bjp പ്രവർത്തകരും പ്രതികരിച്ചു. അതിനിടെ നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസ് ഇടപെട്ടാണ് പ്രവർത്തകരെ പിടിച്ചു മാറ്റിയത്. യാഥാർത്ഥ്യം പരിശോധിച്ചാൽ സംഘപരിവാർ പിന്തുടർന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് palakkad കണ്ടത്. palakkad നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന ഭരണത്തിനെതിരെ ജനങ്ങൾ പരാതികൾ ചർച്ച ചെയ്യവേ വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തി ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യമായ മര്യാദ പോലും കാണിക്കാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് prasanth sivan ചെയ്തത്. പ്രശാന്ത് ശിവന്റെ പെരുമാറ്റത്തിലൂടെ RSSന് കൂടുതൽ സ്വാധീനമുണ്ടായാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. അസഹിഷ്ണുതയുടെയും ആക്രമണത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധരായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. അല്ലെങ്കിൽ തന്നെ BJPയിൽ ഒരു വിഭാഗത്തിന് പ്രശാന്ത് ശിവന്റെ പ്രവർത്തികളോട് അത്ര യോജിപ്പില്ല. മുതിർന്ന നേതാക്കൾക്കുൾപ്പെടെ പ്രശാന്തിന്റെ നേതൃത്വത്തോട് വലിയ എതിർപ്പുണ്ട്. കഴിഞ്ഞ 2 വട്ടം palakkad നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആളാണ് പ്രമീള ശശിധരൻ. bjp അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റെടുത്ത പ്രമീളയെ പുതുമുഖത്തിന് അവസരം നൽകാൻ എന്ന പേരിൽ രണ്ടാം വട്ടം മാറ്റിയിരുന്നു. പകരം ചുമതലയിലെത്തിയ പ്രിയ അജയൻ ഒഴിഞ്ഞതോടെയാണ് പ്രമീളയ്ക്ക് രണ്ടാം വട്ടവും നറുക്ക് വീണത്. ഇക്കുറി മത്സര രംഗത്തുണ്ടാകുമോ എന്ന ചോദ്യത്തോട് അത് പാർട്ടി തീരുമാനിക്കട്ടെ എന്നാണ് പ്രമീളയുടെ മറുപടി. പ്രമീള ഉൾപ്പെടെയുള്ളവർ പ്രശാന്ത് ശിവനെതിരെ പല ആവർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ വൈസ് ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന ഇ കൃഷ്ണദാസിന്റെ പേരും ചർച്ചയിൽ ഉയരുന്നുണ്ട്. കൃഷ്ണദാസ് മത്സരിക്കുന്നുണ്ടോ എന്നതിൽ വ്യക്തത വരുന്നതേയുള്ളൂ. പാർട്ടി ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് വാർത്തകൾ ഉയരുന്നുണ്ടെങ്കിലും കൃഷ്ണദാസ് മത്സരിക്കണമെന്നാണ് ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ നിലപാട്. കൃഷ്ണദാസിനും പ്രശാന്ത് ശിവനോട് എതിരഭിപ്രായം തന്നെയാണ്. ഈ നിലയിൽ പോയാൽ palakkad നഗരത്തിലും ജില്ലയിലും ഇടക്കാലത്ത് മുന്നേറ്റം സൃഷ്ടിച്ചിരുന്ന bjp ചരിത്രത്തിൽ തന്നെ ഇല്ലാതാകുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ ആശങ്ക. മുൻപ് പ്രശാന്ത് ശിവനെ palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റാക്കുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു.
കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ വിമർശനമുയർത്തിക്കൊണ്ടാണ് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും 4 കൗൺസിലർമാരുമടക്കം 6 പേർ രാജിവെക്കാൻ ഒരുങ്ങുന്ന നീക്കം അന്ന് നടത്തിയിരുന്നത്. കേന്ദ്ര നേതൃത്വമാണ് പ്രശാന്ത് ശിവനെ palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി നിർദ്ദേശിച്ചത്. ജില്ലാ ആസ്ഥാന കേന്ദ്രം ഉൾപ്പെടുന്ന palakkad മണ്ഡലമടക്കം ഉൾക്കൊള്ളുന്നതാണ് palakkad ഈസ്റ്റ് ജില്ല. തുടക്കത്തിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചിലർ പ്രശാന്ത് ശിവന്റെ പേര് നിർദ്ദേശിച്ചിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ പാനൽ തിരിഞ്ഞ് വോട്ടെടുപ്പ് നടത്തിയപ്പോൾ പ്രശാന്തിന്റെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയ പട്ടിക എന്ന പേരിൽ അപ്രതീക്ഷിതമായി വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് പാനലിൽ മത്സരിക്കാത്ത prasanth sivan ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. ഇതുപ്രകാരം prasanth sivan നാമനിർദ്ദേശം നൽകുകയായിരുന്നു. യുവമോർച്ചയിലെ പ്രവർത്തനങ്ങളും യുവാവെന്ന പരിഗണനയുമാവാം പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ചില നേതാക്കന്മാരുടെ ഇഷ്ടക്കാരൻ ആയതുകൊണ്ടാണ് prasanth sivan പ്രസിഡന്റായതെന്നാണ് മറ്റൊരു വിഭാഗത്തിന് പറയാനുള്ളത്. ഏതായാലും പ്രശാന്തും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും BJPയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലാണ്.